സർ, സെലൻസ്കിയും ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഇവർ തമ്മിൽ ഒരു ജാഥയ്ക്കുള്ള ആളുമായിട്ടാണ് സെലൻസ്കി ട്രംപിനെ കാണാൻ എത്തുന്നത്. പതിവ് പതിവിന് വിപരീതമായിട്ട് കോട്ടും സ്യൂട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അതിലും വലിയ മതിപ്പുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതിനിടയിലും ഈ ചർച്ചയ്ക്കിടെ പുടിനെ വിളിക്കുന്നുണ്ട് ട്രംപ് എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഒന്നിനും താല്പര്യമില്ല. അതായത് വെടിനിർത്തൽ വെടിനിർത്തലിന് തയ്യാറല്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ട്രംപ് ഇറങ്ങിയിട്ട് ഒന്നും നടക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നമ്മുടെ കാർന്നോർ ഇറങ്ങേണ്ടി വരുമോ? അതായത് മോദി ഇറങ്ങേണ്ടി വരുമോ കളത്തിൽ?
അല്ല, ഇതിനകത്തെ വിഷയം ട്രംപ് നേരത്തെ തന്നെ കൃത്യമായ ചില സൂചനകൾ നൽകിയിരുന്നു സെലൻസ്കിക്ക്. ഒന്ന്, ഈ ക്രിമിയെ പറ്റിയുള്ള അവകാശവാദം ഒഴിവാക്കണമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അത് സാധിക്കത്തില്ലെന്നുള്ള നിലയിലാണ്. അങ്ങനെ അത് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു സീമയെടുത്ത് സെലൻസ്കിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. ഏതായാലും അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഈ ഇത്രയും ആൾക്കാരും കൂടെ ചേർന്ന് അങ്ങോട്ടേക്ക് ചെല്ലുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കാണാത്തൊരു കാര്യമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ കഴിയുന്നത്ര ലോക നേതാക്കന്മാരെ ചുറ്റിനും എത്തിക്കുക, അങ്ങനെ അദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയിലെത്തിക്കുക. ശ്രദ്ധയിലെത്തിക്കുക എന്ന് മാത്രമല്ല, എല്ലാ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൃത്യമായിട്ട് എന്താ പറയുക എല്ലാവരും മനസ്സിലാക്കുക. ഇതാണ് അങ്ങനെ ആത്യന്തിക സ്വപ്നം എന്ന് പറയുന്ന നോബൽ സമ്മാനം അത് പിടിച്ച് അത് പിടിച്ചു വാങ്ങിയേ അടങ്ങൂ എന്ന നിലയിലാണ് ട്രംപ് അത് കുറേ സത്യത്തിൽ ഈ താരിഫ് യുദ്ധം പോലും അടക്കം ആളുകളെ സമ്മർദ്ദത്തിൽ ചെലുത്തുക എന്നാണ്.
അതങ്ങ് കൊടുത്തിരുന്നെങ്കിൽ കുറെ തലവേദന ശരിക്കും രാജ്യങ്ങൾക്ക് ഒഴിവായി കിട്ടിയേനെ.
സമ്മർദ്ദം ചെലുത്തിയിട്ട് ഓരോ രാജ്യങ്ങളെ ഓരോ വിധത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് എന്താ പറയുന്നത് ഓരോരുത്തർക്കുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നതായി വരുത്തി തീർത്തിട്ട് ഈ നോബൽ സമ്മാനം അത് അദ്ദേഹത്തിനൊരു ഇതിൽ ഭ്രാന്തമായ നിലയിൽ അദ്ദേഹത്തെ ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇനി വാങ്ങിച്ച് അദ്ദേഹം അടങ്ങും, അതാണ് നമുക്കറിയാമല്ലോ. കാരണം അങ്ങനെയാണല്ലോ നോബൽ സമ്മാനം.
ഒരു കുട്ടിക്കളി പോലെയല്ലേ സർ?
ആ നമുക്കിത് ഈ നോബൽ സമ്മാനം പലപ്പോഴും കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്നത് എന്താ ലോക സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തന്നെ ലോകത്തെ അശാന്തി വിതയ്ക്കുന്നവർക്ക് കിട്ടിയ സന്ദർഭങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. ഏതായാലും അതാണ് അദ്ദേഹത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നതാണ്. നമ്മൾ ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഒരു എന്താ പറയുന്ന ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ളതാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ റഷ്യയുമായുള്ള ബന്ധം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് എന്തിനാണ് ഇന്ത്യക്കെതിരായി താരിഫ് വർധന എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടും അദ്ദേഹം ഒരു സമ്മർദ്ദ തന്ത്രമാണെന്ന് നമുക്കറിയാം. ഈ തീരുവ പിൻവലിക്കപ്പെടേണ്ടി വരുമെന്നും നമുക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിൽ നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന പല സാധനങ്ങളെ സംബന്ധിച്ചിടത്തോളവും അവിടെ അത് തന്നെ അവർക്കുണ്ടാകുന്ന ലഭ്യതക്കുറവ് പ്രശ്നമാകുന്നു. അത് തന്നെയല്ല, അമേരിക്കൻ വിപണി എന്ന് പറയുന്നത് ഇന്ത്യയിൽ അവിടെ I T മേഖലയിലൊക്കെ ഇവിടെ അവിടുത്തെ കോർപ്പറേറ്റ് ഭീമന്മാരടക്കമുള്ള പലരുടെയും വിപണി ഇന്ത്യ ആയതുകൊണ്ട് അവിടെ ആ കച്ചവടമെന്ന് പറയുന്നതിനെതിരായ ഒരു നിലപാട് ഇന്ത്യ സ്വീകരിച്ച് കഴിയുമ്പോഴേക്കും ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെപ്പറ്റി അവിടെയുള്ള ഈ വ്യവസായ ഭീമന്മാർ തന്നെ ട്രംപിന് ബോധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇത് സമ്മർദ്ദ തന്ത്രമാണ് അദ്ദേഹം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയും അദ്ദേഹം ഒരു സമ്മർദ്ദ തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നാറ്റോയിൽ അംഗത്വം കൊടുക്കില്ല എന്ന് തീർത്തു പറയുന്നു. ഈ ക്രിമിയ എന്ന് പറയുന്ന പ്രദേശം വിട്ടുകൊടുത്തേ മതിയാകൂ എന്ന് പറയുന്നു. പിന്നെ അടുത്ത അദ്ദേഹം ശ്രമിക്കുന്നത് റഷ്യ അല്ലാതെ കൈവശപ്പെടുത്തിയ കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, യുദ്ധത്തിൽ കൈവശപ്പെടുത്തിയ സ്ഥലത്ത് നിന്ന് കുറച്ച് വിട്ടുവീഴ്ച ചെയ്യാൻ റഷ്യയെ എന്താ പ്രാപ്തരാക്കാൻ കഴിയുമെന്നുള്ള ഒരു തോന്നലാണ് അദ്ദേഹം ഇരിക്കുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇങ്ങനെ തോന്നിപ്പിക്കലുകൾ നടത്തിയാൽ മതി എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിന് എത്തുന്നതിന് വേണ്ടി അദ്ദേഹം ഇങ്ങനെ തോന്നിപ്പിക്കലുകൾ നടത്തിയാൽ മതി, നിങ്ങൾക്ക് പ്രശ്നം പരിഹരിക്കണം എന്ന ഒരു ചിന്തയല്ല അദ്ദേഹത്തിനുള്ളത്.
ഉം.
ആ ഒരു ആത്മാർത്ഥമായ ആത്മാർത്ഥമായ ഒരു ശ്രമം എന്നതിനെ പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ചിന്തയൊന്നുമില്ല.
അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ശ്രമിക്കുകയാണ്. അത് അതിന് ചെലുത്താൻ കഴിയുന്ന സമ്മർദ്ദങ്ങൾ ലോക രാഷ്ട്രങ്ങളിലും ചെലുത്തുക എന്നുള്ളതാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അംഗീകരിക്കപ്പെട്ട ഒരു ലോക നേതാവ് എന്ന സ്ഥാനം പിന്നെ ഇന്ത്യക്കുണ്ട്. അത് തന്നെയല്ല, അമേരിക്കയ്ക്ക് മുമ്പിൽ ഈ മുട്ടുമടക്കാൻ നമ്മൾ തയ്യാറായില്ല എന്നത് വളരെ കൃത്യമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പോൾ ചൈനീസ് വിദേശകാര്യമന്ത്രി ഇപ്പോൾ ഇന്ത്യയിലുണ്ട്.
അതെ
ചൈനയുമായിട്ടുള്ള ഒരു അടുപ്പം കൊണ്ടോ ഇതുകൊണ്ടോ അല്ലല്ലോ. ചൈനീസ് വിദേശകാര്യമന്ത്രി പിന്നെ അത് ഇന്ന് പ്രധാനമന്ത്രിയെ കാണും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, അങ്ങനെ.
അപ്പോൾ അതൊരു ചൈനയുമായുള്ള വ്യാപാര ബന്ധങ്ങളൊക്കെ ഉയരാൻ പോകുന്ന പുതിയ സൂചനകളുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വിഷയമാകും. റഷ്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയെ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയെ ട്രംപ് എതിർത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ആ വാദഗതി തന്നെ ഒരു ബാലിശമാണ് നമുക്ക്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഒന്നേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അത് ഇൻഡോ പാക് യുദ്ധത്തിൽ അല്ലെ ഇൻഡോ പാക് പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത് ഉരുണ്ടുകൂടിയപ്പോൾ അതൊരു യുദ്ധമാകാതെ വെടിനിർത്തി അവസാനിപ്പിച്ചത് ട്രംപിൻ്റെ മേന്മ കൊണ്ടാണെന്ന് പറഞ്ഞതിനെ നമ്മൾ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം.
അത് ഇന്നലെയും പറഞ്ഞു ആ വാദം മൂപ്പര്.
അത് പറഞ്ഞു, അത് എത്രയോ തവണ അദ്ദേഹം ആവർത്തിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അദ്ദേഹം അവകാശപ്പെടുന്ന എട്ട് യുദ്ധങ്ങൾ, ഏഴ് യുദ്ധങ്ങൾ കഴിഞ്ഞു, അത് അവസാനിപ്പിക്കുക അവസാനിപ്പിച്ച് കഴിഞ്ഞു.
ആറ് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞു.
ഏഴാം മറ്റ് ഉണ്ടാകാൻ സാധ്യതയുള്ള അടുത്ത യുദ്ധങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമാണ് ട്രംപിനും ഇന്ത്യയോട് അത് ഒരു ജാള്യത ട്രംപിനുണ്ട്, വളരെ കൃത്യമായിട്ടുണ്ട് ഇന്ത്യയുടെ ആ നിലപാടിൽ. ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി അത് പറഞ്ഞു എന്ന് പറയുന്നത് നമ്മളിവിടെ ചില ആളുകളും ചില രാഷ്ട്രീയ കക്ഷികളും രാജ്യത്തിനകത്ത് നിന്നിങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ ലോകത്ത് ലോകം ഇന്ത്യയെ വീക്ഷിക്കുന്നത് അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കാതെ ഇരിക്കുന്ന ഒരു രാജ്യമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ആ അർത്ഥത്തിൽ മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ സാധ്യതകളുണ്ട്. മോദിയെ സംബന്ധിച്ചിടത്തോളം ഈ പുടിനുമായും സെലൻസ്കിയുമായും നല്ല ബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്.
സർ, അതാണ് ഞാൻ ചോദിക്കാനും വന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ ചർച്ചയ്ക്ക് ശേഷം, പുടിനും ട്രംപും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷം പുടിൻ വിളിക്കുന്നുണ്ട് മോദിയെ. അവർ രണ്ട് രാജ്യ തലവന്മാരാണ്, പലതും സംസാരിച്ചിരിക്കാം, ഇതുമായി ബന്ധപ്പെട്ടതും സംസാരിച്ചിരിക്കാം. സാർ പറഞ്ഞതുപോലെ തന്നെ സെലൻസ്കിയുമായിട്ടും പുടിനുമായിട്ടും നല്ല ബന്ധമാണുള്ളത്. അപ്പോൾ ഒരുപക്ഷെ ഇവർക്കിടയിലേക്ക് ഒരു നയ ചർച്ചയ്ക്ക് വേണ്ടി എത്താൻ കഴിവുള്ളൊരു ഇതല്ലേ മോദി?
എന്തായാലും എന്തായാലും അവരൊക്കെ ഈ ഇന്നത്തെ ലോക വ്യവസ്ഥയിൽ സംസാരിക്കുമ്പോൾ ഈ വിഷയങ്ങൾ ഉണ്ടാകാതെ നിവൃത്തിയില്ലല്ലോ.
അതെ,
ഈ ഇന്നത്തെ ഈ ലോക വ്യവസ്ഥയിൽ ഇപ്പം തന്നെ ഈ വലിയ മുഖാമുഖം കണ്ടുകൂടാതെ നിൽക്കുന്ന രണ്ട് രാഷ്ട്രത്തലവന്മാരാണല്ലോ സെലൻസ്കിയും പുടിനും എന്ന് പറയുന്നത്. അതിനകത്ത് തെറ്റ് ശരികൾ അവിടെ നിൽക്കട്ടെ, അതെന്തായാലും ഇവർക്ക് രണ്ടു കൂട്ടർക്കും പരസ്പരം ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു നേതാവാണ് മോഡി എന്നുള്ളതാണ് വസ്തുത. ഡിപ്പെൻഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞ രണ്ട് കൂട്ടർക്കും മുഖാമുഖം സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും കഴിയുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിന് അദ്ദേഹം നിർണായകമായ ഒരു റോൾ എടുക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സംഭവിക്കുകയും ചെയ്യുമെന്നാണ് നിൽക്കുന്നത്. ട്രംപ് പിന്നെ ഇതിനകത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ട്രംപിൻ്റെ നിലപാട് തന്നെയാണ്. ട്രംപ് പരാജയപ്പെട്ടിടത്ത് അല്ലെങ്കിൽ ഉദ്ദേശിച്ച വിജയം നേടാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് വേറൊരാൾ കയറി ഗോളടിക്കുന്നത് ട്രംപിനെയും അതിന് പ്രതികാരമായിട്ട് എന്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അങ്ങനെയാണല്ലോ. എന്ത് ഒരു ഈ നമ്മൾ നേരത്തെ ചൈനയെ ഒരു വിശ്വസിക്കാൻ കൊള്ളരുതാത്ത രാജ്യമെന്ന ഒരു കൺസെപ്റ്റ് നമുക്കുണ്ടായിരുന്നു. കാരണം പണ്ട് ചൈനീസ് പ്രധാനമന്ത്രി ഇന്ത്യയിൽ വന്ന് ഇൻഡോ ചീന ബായ് ബായ് എന്ന് നെഹ്റുവിനോട് കൂടെ പറഞ്ഞ് വലിയ ഒരു എന്താ പറയുന്ന ഒരു യാത്രയൊക്കെയും ഒക്കെ നടത്തിയിട്ട് ചെന്നിട്ട് ഉടൻ ചെയ്ത അടുത്ത കാര്യമെന്ന് പറയുന്നത് ബായ് ബായ് എന്നുള്ളത് മാറ്റിയിട്ട് നേരെ ഇന്ത്യയെ കയറി ആക്രമിക്കുക.
ചകട.
അന്ന് അദ്ദേഹം ഇവിടെ വന്ന് കൃത്യമായി മനസ്സിലാക്കിയെന്നാണ് പറയുന്നത്, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം ദുർബലമാണെന്ന് ഈ ചർച്ചകളിലൂടെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടാണ് ചെന്ന് അന്ന് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം ഏറ്റവും ദുർബലമായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതിനുശേഷമാണ് ഇന്ത്യ ഈ പടക്ക ഉത്പാദനം എന്ന കാര്യത്തിൽ അന്ന് വി കെ കൃഷ്ണമേനോനായിരുന്നു. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയുമായിരുന്നു, ഇടതുപക്ഷ ചിന്താഗതിക്കാരനുമായിരുന്നു. അത് അതുകൊണ്ടാണ് എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് അന്ന് നമ്മുടെ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് ദുർബലമായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടാണ് അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ചൈന ഇന്ത്യയെ ആക്രമിച്ചത് എന്നാണ് പറയും എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഇന്ത്യക്ക് പതിനാലായിരം ചതുരശ്ര മൈലോ മറ്റോ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. പിന്നെ പഴയ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയോടൊപ്പം ശക്തമായി നിന്നതുകൊണ്ടാണ് യുദ്ധം അവസാനിച്ചത് തന്നെ. പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് കെന്നഡിയും അതിൽ ഇടപെട്ടിരുന്നു ആദ്യമൊക്കെ ചേർന്ന്. അങ്ങനെയൊക്കെയുള്ള വൻശക്തികളുടെ സഹായം ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ടും പഴയ സോവിയറ്റ് യൂണിയൻ സഹായം. അങ്ങനെയാണ് ആ യുദ്ധം അവസാനിച്ച് പൈന വെടി നിർത്തി, ഏകപക്ഷീയമായി വെടി നിർത്തി തിരിച്ചു പോകേണ്ട ഒരു സ്ഥിതിയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത് അതേപോലെ പിന്നെ ഈ നമ്മൾ ഇവിടെ ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ എങ്ങനെയാണ് ഇതിനകത്തേക്ക് ഒരു എൻട്രി എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒട്ടും ഈൽഡ് ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്ന് തോന്നൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമ്മളൊട്ടും വിധേയരാകാൻ അങ്ങനെയല്ല പിന്നെ ട്രംപ് പ്രതീക്ഷിച്ചതെന്ന് വേണം കരുതാൻ. മോഡിയെ സംബന്ധിച്ചിടത്തോളം my friend എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് വലിയ സമ്മർദ്ദമൊന്നും കൂടാതെ വലിയ സമ്മർദ്ദമൊന്നും കൂടാതെ ഇന്ത്യയെ വരുതിയിൽ കൂടെ നിർത്താൻ കഴിയുമെന്ന് അദ്ദേഹം ധരിച്ചിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഏതായാലും അത്തരമൊരു ധാരണ തിരുത്താൻ കഴിഞ്ഞു എന്നത് ഒരു വലിയ കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടി വന്നാൽ നമ്മൾ ഇവർക്കെതിരായി നീങ്ങും എന്ന് മനസ്സിലാക്കി കൊടുത്തല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇനിയും ട്രംപിൻ്റെ കുത്തിത്തിരിപ്പ് ഏത് വഴിക്ക് പോകുമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും തീർച്ചയായിട്ടും സെലൻസ്കിയും പുടിനും വിശ്വാസ്യതയിലെടുക്കുന്ന നേതാവ് തന്നെയാണ് നരേന്ദ്രമോദി. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിയും. അത് അദ്ദേഹം വഹിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.